സമ്മേളനം കൊച്ചിയിൽ വെച്ച് നടന്നപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളെയായിരുന്നു ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചത്. അന്ന് തങ്ങൾ ക്ഷണിക്കപ്പെടുന്ന സമയത്ത് ഞാൻ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സമയത്ത് SKSSFന്റെ ഒരു പ്രോഗ്രാം ലക്ഷദ്വീപിൽ വെച്ച് നടക്കുന്ന സമയത്ത് തങ്ങൾ അതിന് ഡേറ്റ് കൊടുത്തതായിരുന്നു. അന്ന് ഒരു ജനുവരി 25-നാണ് ആ സമ്മേളനം നടക്കുന്നത്. 25-നും 26-നും തങ്ങൾ ദ്വീപിലാണ്. പക്ഷെ ബഹുമാനപ്പെട്ട തങ്ങൾ ഞാൻ ഏൽപ്പിച്ചത് കൊണ്ട് തൊടിയൂർ ഉസ്താദ് തങ്ങളെ വിളിച്ചപ്പോൾ തങ്ങൾ എന്നെ വിളിച്ചു, പിന്നെ ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദ് വിളിച്ചു. എങ്ങനെയെങ്കിലും തങ്ങളെ കിട്ടുക എന്നത് ഞങ്ങളുടെ നിർബന്ധമാണ്. ആ പരിപാടി വെട്ടിച്ചുരുക്കി 25-ലെ പരിപാടി ദക്ഷിണയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി മാറ്റിവെച്ച് അന്ന് രാത്രി തന്നെ തങ്ങളെ ഇവിടെ നിന്നുകൊണ്ട് പ്രത്യേക വാഹനത്തിൽ ലക്ഷദ്വീപിൽ എത്തിച്ച് 26-ന് ലക്ഷദ്വീപിൽ പങ്കെടുത്ത് സൗഹൃദപരമായ ബന്ധത്തിൽ പാണക്കാട് കുടുംബത്തിന്റെ മഹിമയിൽ ദക്ഷിണയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ത്യാഗോജ്വലമായ ഒരു ശ്രമപരമായ പ്രവർത്തനം നടത്തിയ ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദിനെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയുമാണ്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് നടന്ന ഒരു പലസ്തീൻ ഐക്യദാർഢ്യ സംഗമത്തിൽ പ്രിയപ്പെട്ട തൊടിയൂര് വളരെ വ്യക്തമായി തന്നെ തങ്ങുമാരെ പാണക്കാട് കുടുംബത്തെ ചേർത്ത് നിർത്തുന്നതിന്റെ ഗുണത്തെ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. കേരളത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ നടത്തിയൊരു യാത്രയുണ്ട്, സ്വാദിഖ് ശേഖ് തങ്ങൾ മാനവ സൗഹൃദ സംഗമ യാത്ര. എല്ലാ തലത്തിലൂടെയും അത് കടന്നുപോയിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുലമ ഉയർത്തിപ്പിടിക്കുന്ന വലിയൊരു ആശയവും അതുതന്നെയാണ്. നമ്മൾ ഐക്യപ്പെടേണ്ട മേഖലയിൽ ഐക്യപ്പെട്ടേ മതിയാവും. എല്ലാ കാലഘട്ടത്തിലും എല്ലാ വിധത്തിലുമുള്ള ആദർശപരമായ വൈരുദ്ധ്യങ്ങളും വൈജാത്യങ്ങളും വ്യത്യസ്തതയും വ്യതിരക്തതയും നിലനിർത്തിക്കൊണ്ട് തന്നെ യോജിക്കാവുന്ന ഏതേത് മേഖലകളുണ്ടോ അവിടൊക്കെ യോജിച്ച് നിൽക്കുക എന്ന ഒരു വിശാല കാഴ്ചപ്പാട് സമസ്തയുടെ മുദ്രാവാക്യമാണ്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കടപ്പാട് കൂടിയാണ് പൊതുവിഷയത്തിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കുക എന്നത്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഒന്നുകൂടി വിശാലമാക്കി എല്ലാ മതങ്ങളുടെയും എല്ലാ ദർശനങ്ങളുടെയും എല്ലാ ഇസങ്ങളുടെയും ദൈവികപരമായ വിശ്വാസമുള്ള എല്ലാവരുടെയും ഒരു ഒത്തൊരുമയായി മാനവ മൈത്രിയായി സംഘടിപ്പിച്ച് അത്രമേൽ അത് വിശാലതയിലേക്ക് കടന്നു പോവുകയാണ്. അപ്പം അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാലഘട്ടത്തിൽ ആവശ്യമാണ്. നേരത്തെ ഫാദർ പറഞ്ഞതുപോലെ പല മേഖലകളിലും നമ്മുടെ അകൽച്ചകൾ ധാരാളം ഉണ്ടാകുമ്പോൾ അടുത്തു വരാനിരിക്കുന്ന ഇച്ചിരി ഇച്ചിരി ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടാതെ നമ്മൾ ഇരുന്നേ മതിയാകും. ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന നല്ലൊരു സൗഹൃദമുണ്ട്. ഇതിവിടെ കേവലം ഇവിടെ ഇരുന്നാൽ കിട്ടുന്നത് സമൂഹത്തോട് നൽകുന്ന ഒരു സന്ദേശമുണ്ട്.
അവിടെ ഇരിക്കേണ്ടത് മതാധ്യക്ഷന്മാർ ഒന്നിച്ചിരിക്കുമ്പോൾ മാത്രമേ മതമൈത്രി ഇവിടെ കടന്നു വരാൻ സാധിക്കൂ. പേരുകൊണ്ടല്ല അടയാളപ്പെടേണ്ടത്, പേരിലൂടെ ഉണ്ടാകുന്ന ആദർശങ്ങളുടെ സംഗമമാണ്. അതുകൊണ്ട് തന്നെ മാനവ മൈത്രി ഇന്ന് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മതങ്ങളുടെ പേരിൽ പരസ്പരം തമ്മിൽ തല്ലാൻ വേണ്ടി, ഏറ്റുമുട്ടാൻ വേണ്ടി മതങ്ങളെ ദുരുപയോഗപ്പെടുത്തുമ്പോൾ മതം അതല്ല എന്നും മതം സൗഹൃദമാണ് എന്നും പറയാനാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയൊക്കെ ഈ മാനവ മൈത്രി സംഗമങ്ങൾ രൂപീകരിക്കുന്നത്. ഒരിക്കലും ഇസ്ലാം മറ്റു മതത്തെ അകറ്റി നിർത്തുന്ന ഒരു പ്രത്യയശാസ്ത്രമല്ലല്ലോ. സമൂഹത്തോട് കൂടുതൽ അടുത്തു വരാൻ വേണ്ടി എല്ലാ മതങ്ങളെയും ഇസ്ലാമിക റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ ചിലർ മനസ്സിലാക്കുന്നത് മതരാഷ്ട്രമാണ്. പക്ഷെ ആ മതരാഷ്ട്രത്തിൽ അന്യമതവൽക്കരണ, അന്യമതങ്ങളെയും അവരെ മത വിദ്വേഷങ്ങളെയും ഇല്ല. മറ്റു മതങ്ങൾക്ക് സൗഹൃദപരമായി ജീവിക്കുന്ന അവസ്ഥയിൽ സഫ്വാൻ എന്ന് പറയുന്ന യഹൂദിയോടാണ് പ്രവാചകൻ യുദ്ധം ചെയ്യാൻ വേണ്ടി ആയുധം കടം വാങ്ങിയത്. യുദ്ധാനന്തരം ആ യുദ്ധം മുതൽ അല്ലെങ്കിൽ ആയുധം തിരിച്ചു കൊടുത്ത് പഴയ ആ വസ്തു കടം വാങ്ങിയ ആയുധം തിരിച്ചു കൊടുക്കുമ്പോൾ മൂർച്ചയുള്ള വാളിന് മൂർച്ച കുറഞ്ഞു എന്ന കാരണത്താൽ, പടയങ്കി പൊട്ടിപ്പോയി എന്ന കാരണത്താൽ പതിന്മടങ്ങ് നഷ്ടപരിഹാരം കൊടുത്ത് സഫ്വാന്റെ മനസ്സ് സന്തോഷിക്കുവോളം പ്രതിഫലം കൊടുത്ത മഹാനായ പ്രവാചകൻ ഒരു യഹൂദിയുടെ മനസ്സ് വേദനിക്കരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള കടം കൊടുക്കലുകളും വാങ്ങലുകളും ഇടപാടുകളും വെച്ചുമാറലുകളും മതത്തിന് മതം തടസ്സമല്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിക പ്രബോധനത്തിന്റെ ഏറ്റവും വലിയ ഒന്ന് പ്രവാചകൻ നടത്തിയിട്ടുള്ള ഒരു യാത്രയാണല്ലോ ഹിജ്റ. ഹിജ്റ ഒളിച്ചോട്ടമല്ല, ഗത്യന്തരമില്ലാത്ത മറുകര തേടിയിട്ടുള്ള ഒരു നെട്ടോട്ടമല്ല, മറിച്ച് വ്യക്തമായ പ്ലാനിങ്ങോടെയുള്ള ഒരു യാത്രയായിരുന്നു, നവോത്ഥാനമായിരുന്നു, പുരോയാനമായിരുന്നു ആ യാത്രയെങ്കിൽ ആ യാത്രയുടെ പ്ലാനിങ് ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വെച്ച് പുറപ്പെടണം, ഇന്ന റൂട്ടിലൂടെ പോകണം, ഇന്ന സ്ഥലത്ത് ചെന്നുകൊണ്ട് എത്തണം എന്ന് കൃത്യമായ പ്ലാനിങ് പ്രവാചകനും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും പറഞ്ഞു കൊടുക്കുന്നതും വരച്ചു കൊടുക്കുന്ന റൂട്ട് മാപ്പ് തയ്യാറാക്കി കൊടുക്കുന്നത് അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന് പറയുന്ന യഹൂദിയാണ്. അമുസ്ലിമായ യഹൂദിയോടാണ് പ്ലാനിങ് വാങ്ങുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശമായ എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവാചകൻ ആ യാത്ര നടത്തുന്നത്. യഹൂദിയോടായാലും ക്രിസ്ത്യാനിയോടായാലും ഹിന്ദുവിനോടായാലും സിഖിനോടായാലും പാഴ്സിയോടായാലും ജീവിതത്തിന്റെ വ്യവഹാരങ്ങളിലും പ്രബോധന പ്രവർത്തനങ്ങളിലും ആരാധനാകർമ്മങ്ങളുടെ സാധൂകരണങ്ങൾക്ക് അപ്പുറത്ത് ആരാധനയുടെ ആലയങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലുമെല്ലാം മറ്റു മതങ്ങളുടെ സഹായങ്ങളും അവരോടുള്ള സമവായങ്ങളുമാകാമെന്ന് ജീവിതം കൊണ്ട് പഠിപ്പിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു പിടിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത് വറ്റാത്തൊരാശയത്തിന്റെ തലത്തിലേക്ക് പോകും. ഇത് ഒരിക്കലും നമ്മിൽ നിന്നുകൊണ്ട് നീക്കപ്പെടാത്ത ഒരാശയത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് പോകും. അത് പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികത്തിന്റെ തിളക്കമായ ഒരുപാട് പരിപാടികളിൽ ഏറ്റവും തലയെടുപ്പുള്ള, ഏറ്റവും പ്രോജ്വലമായ, ഏറ്റവും അലങ്കമായ, ഏറ്റവും അകക്കമ്പുള്ള ഒരാശയതലത്തിൽ നിന്നുകൊണ്ട് രൂപപ്പെടുന്നത് ഈ മാനവ മൈത്രി സംഗമമാണ്. അതുകൊണ്ട് തന്നെ ഈ മാനവ മൈത്രി സംഗമം എല്ലാ സ്ഥലത്തും നടത്താൻ വേണ്ടി തിരുവനന്തപുരത്ത് നടന്ന പോലെ കൊല്ലത്ത് നടക്കുന്നു, എറണാകുളത്ത് നടക്കണം, എല്ലാ ജില്ലയിലും. ദക്ഷിണ കേരളത്തിൽ മാത്രമാവാതെ മലബാറിൽ കൂടി ഇതിന്റെ പ്രചരണ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾ ഉയർന്നു വരട്ടെ എന്ന് ആഗ്രഹിച്ചു. ഒരുപാട് മന്നാനിമാർ, ഒരുപാട് ദക്ഷിണയുടെ പ്രഭാഷകന്മാർ ഞങ്ങളുടെ ജില്ലയിലൊക്കെ ഞങ്ങൾ സമസ്തയുടെ പല വേദികളിലും പങ്കെടുക്കുകയും സമസ്തക്ക് എപ്പോഴും ആദർശപരമായ പ്രതിബദ്ധതയുള്ള, ആശയപരമായ കടപ്പാടുള്ള ഒരു സംഘടന കൂടിയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. 10,000 മദ്രസകൾ സമസ്ത നടത്തുമ്പോൾ അതിന്റെ തൊട്ട് താഴെ മദ്രസകൾ നടത്തുന്ന വലിയൊരു പ്രസ്ഥാനമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നുകൂടി വിശാലമായി ചിന്തിക്കുന്ന സംഘടനയാണ് എന്നതുകൊണ്ട് തന്നെ KNMിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും മറ്റുള്ളവരൊക്കെ തന്നെ സൗഹൃദത്തിൽ നീങ്ങേണ്ട മേഖലകളിൽ സൗഹൃദത്തിൽ നീങ്ങുകയും അതുപോലെ തന്നെ ഹൈന്ദവതയോടും ക്രൈസ്തവതയോടും മാനവിക കുടുംബത്തെ ചേർത്ത് വെക്കുകയും ചെയ്യുന്ന വലിയ ആശയതലത്തിൽ കൊണ്ട് പ്രവർത്തിക്കുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട്.